എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കുരുക്ഷേത്രയിലെ ശ്രീ ബാലാജി മന്ദിറിൽ പോയ വിശേഷങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വന്നത് അവിടുന്ന് 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ദേവിയുടെ ഭദ്രകാളിയുടെ 51 ശക്തിപീഠങ്ങളിലൊന്നായ ശ്രീ ദേവികൂപ് ഭദ്രകാളി മന്ദിറിലേക്കാണ്. മന്ദിറിലേക്കുള്ള പ്രവേശന കവാടമാണിത്. ശക്തിദ്വാർ എന്നാണ് ഈ പ്രവേശന കവാടം അറിയപ്പെടുന്നത്. ഈ റോഡിൻ്റെ വലതുവശത്തായിട്ടാണ് ശ്രീ ദേവികൂപ് ഭദ്രകാളി മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗത്തിൽ ചെന്ന് അവിടെ നിന്ന് അപമാനിതയായ ദേവി ആത്മാഹുതി ചെയ്യുകയും ഇതറിഞ്ഞ ഭഗവാൻ പരമശിവൻ ദേവിയുടെ ശരീരം കയ്യിലെടുത്ത് താണ്ഡവ നടനം ചെയ്യുകയും അപ്പോൾ അതിൻ്റെ ദോഷം ലോകത്തെ ബാധിക്കാതിരിക്കാൻ പരമശിവനെ ശാന്തനാക്കാനും വേണ്ടിയിട്ട് മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം ഉപയോഗിച്ച് ദേവിയുടെ ശരീരം 51 ഭാഗങ്ങളായി മുറിക്കുകയും ഈ 51 ഭാഗങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് വീഴുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ 51 ഭാഗങ്ങൾ വീണ സ്ഥലങ്ങളാണ് പിന്നീട് ദേവിയുടെ ശക്തിപീഠങ്ങളായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ ശക്തിദ്വാറിൽ കൂടി അകത്ത് പ്രവേശിച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇപ്പോൾ ഇവിടെ വലിയ പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ട്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പൂജാതാലി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള കടയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ പൂജാതാലിയിൽ പ്രധാനമായിട്ടും ഡിവോട്ടീസ് സമർപ്പിക്കുന്നത് കുതിരകളെയാണ്. അപ്പോൾ അതിനും ഒരു കഥയുണ്ട്, അത് വഴിയെ പറയാം. അപ്പോൾ ഞങ്ങൾ പൂജാതാലി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. 140 രൂപയാണ് ഈ ഒരു പൂജാതാലിക്ക് അവർ പറയുന്നത്. അപ്പോൾ താലിയിലുള്ളത് 2 കുതിരേൻ്റെ പ്രതിമ, ഒരു തേങ്ങ, കുറച്ച് പൂക്കൾ, പിന്നെ പ്രസാദം, ഒരു കുപ്പിയിൽ എണ്ണ, പിന്നെ ദേവിയുടെ പൊട്ട്, സിന്ദൂരം, അതായത് റെഡ് കളറിലുള്ള പൊട്ട്. ഇത്രയാണ് ഈ പൂജാതാലിയിലുള്ളത്. വാങ്ങിക്കേ.
ये थाली वापस कर।
ഹാഞ്ചി. ഞങ്ങൾ പൂജാതാലിയും വാങ്ങിച്ചിട്ട് അകത്തേക്ക് നടക്കണം. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പുറത്ത് വന്നിട്ട് അവിടെ ഉള്ള കടയിൽ നിന്നാണ് ഞങ്ങൾ പൂജാതാലി വാങ്ങിച്ചത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണിതെന്ന്. അപ്പോൾ ദേവിയുടെ 51 ശരീരഭാഗങ്ങളിൽ ഇവിടെ വീണിരിക്കുന്നത് ദേവിയുടെ വലത് കാൽപാദമാണ്. ഇവിടെയുള്ള ഒരു കിണറിലാണ് അത് വന്ന് പതിച്ചതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ദേവി കൂപ് എന്നറിയപ്പെടുന്നത്. കൂപ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ കിണറെന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ദേവിയുടെ കാൽപാദം വന്ന് പതിച്ച സ്ഥലമാണ് 51 ശക്തിപീഠങ്ങളിലൊന്നായ ശ്രീ ദേവികൂപ് ഭദ്രകാളി മന്ദിർ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് ആ അമ്പലത്തിനകത്തേക്ക് ചെല്ലുകയാണ്. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലും ഇതേപോലെ ഞങ്ങൾ വാങ്ങിച്ച പോലത്തെ പൂജാതാലിയും തേങ്ങയൊക്കെ കിട്ടുന്ന കടകളുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ശനിദേവ് മന്ദിറും ഉണ്ട്. ഞങ്ങൾ അകത്ത് പ്രവേശിച്ചു. അപ്പോൾ അത് ദേവിയുടെ ഒരു പ്രതിമയുണ്ട് ഇവിടെ മുമ്പിൽ തന്നെ. അതിന് ചുറ്റുമായിട്ട് കുറേ കുതിരകളുടെ പ്രതിമയും പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കുതിരകളെയൊക്കെ കാണാം. ഇതൊക്കെ ഭക്തർ സമർപ്പിച്ച കുതിരകളാണ്. അപ്പോൾ ഈ കുതിരയെ സമർപ്പിക്കുന്നതിന് പുറകിലുള്ള ഐതിഹ്യം ഞാൻ പറയാം. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുരുക്ഷേത്രയിലെ തനേസർ എന്നുള്ള സ്ഥലത്താണ് ഈ Devikoop Bhadra Kali Mandir സ്ഥിതി ചെയ്യുന്നത്. അതായത് മഹാഭാരത യുദ്ധം നടന്നത് ഈ കുരുക്ഷേത്രയിലും അതിൻ്റെ പരിസരങ്ങളിലുമായിട്ടാണ്. മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ശ്രീകൃഷ്ണനും പാണ്ഡവരും കൂടി യുദ്ധവിജയത്തിന് വേണ്ടിയിട്ട് ഇവിടെ ദേവിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷമാണ് യുദ്ധത്തിന് പോയതെന്നാണ് പറയപ്പെടുന്നത്. ആ യുദ്ധം ജയിച്ചു കഴിഞ്ഞിട്ട് യുദ്ധം ജയിച്ച സന്തോഷത്തിൽ നന്ദി സൂചകമായിട്ട് പാണ്ഡവർ ഇവിടെ കുതിരയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇത് ദേവിയുടെ കാൽപാദം, അതിൻ്റെ ഒരു പ്രതീകാത്മകമായ ചിത്രീകരണം ഇവിടെയുണ്ട്. അങ്ങനെ പാണ്ഡവർ പ്രാർത്ഥന സഫലമായതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കുതിരയെ സമർപ്പിച്ചതിൻ്റെ പ്രതീകമായിട്ടാണ് ഇപ്പോഴും ഭക്തർ തങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് കുതിരയെ സമർപ്പിക്കുന്നത്. ഞങ്ങളങ്ങനെ ആ രണ്ട് കുതിരകളെയും താലിയിൽ നിന്നെടുത്ത് അവിടെ ദേവിക്ക് സമർപ്പിച്ചിട്ട് അകത്തോട്ട് തൊഴാൻ പോയേ. അപ്പോൾ അകത്ത് വീഡിയോഗ്രാഫി അനുവദനീയമല്ല. നമ്മൾ ആ താലിയിലുണ്ടായിരുന്ന തേങ്ങയും പ്രസാദവും കുങ്കുമവും അവിടെ ദേവിക്ക് സമർപ്പിച്ചിട്ട് പിന്നെ അതിനകത്ത് ബാക്കിയുള്ള പ്രസാദം കുറച്ച് നമുക്ക് തിരിച്ചു തരും. അതുകൂടാണ്ട് ആ എണ്ണയും താലിയിലുണ്ടായിരുന്ന എണ്ണയും നമുക്ക് തിരിച്ചു തരും. ഇത്ര സാധനങ്ങൾ ആ താലിയോട് കൂടി നമുക്ക് തിരിച്ചു തരും. പിന്നെ ദേവി പ്രസാദമായിട്ട് റവേൻ്റെ ഹൽവയും കൂടി, അതാണ് ആ പേപ്പർ പ്ലേറ്റിൽ കാണുന്നത്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് അവിടുന്ന് തിരിച്ചു തരുന്നത്. ഈ താലി നമ്മളിനി നേരത്തെ വാങ്ങിച്ച കടയിൽ തിരിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രദക്ഷിണം വയ്ക്കുകയാണ്. അപ്പോൾ പ്രദക്ഷിണ വഴിയിൽ ഇതേപോലെ കൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെയും ഒക്കെ ഉപദേവതാ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ തൊഴുത് ഞങ്ങൾ തിരിച്ച് വരികയാണ്. സാവിത്രി പീഠ്, ദേവി പീഠ്, കാളികാ പീഠ്, ആദി പീഠ് എന്നീ പേരുകളിലും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട് ഈ അമ്പലം. അതിനുശേഷം ഞങ്ങൾ ആ താലിയിൽ ബാക്കിയുണ്ടായിരുന്ന പൂ ഇവിടെ സമർപ്പിച്ചു. അപ്പോൾ ഇനി ഹനിക്ക് തിലകം തൊടണം എന്നും പറഞ്ഞിട്ട് അവിടെ തിലകം തൊടുകയാണ്. അപ്പോൾ എല്ലാവരും നെറ്റിയിൽ മാത്രമേ തൊട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ പൂജാരി ഹനീൻ്റെ അടുത്ത് ചോദിച്ചു, രണ്ട് കവിളിലും കൂടി തൊട്ടോട്ടെ എന്ന്. അപ്പോൾ ഹനിക്ക് അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മാന്നുള്ള സിമ്പലാണ് നമുക്ക് തിലകമായിട്ട് തൊട്ട് തരുന്നത്. അപ്പോൾ കണ്ടില്ലേ, കുതിരയെ സമർപ്പിക്കുക എന്നുള്ളത് ഇവിടെ വളരെ പ്രാധാന്യമുള്ളൊരു ട്രഡീഷനാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ സിമ്പിളൈസേഷൻ നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കുവേ. നമ്മൾ വെളിയിലിറങ്ങിയിട്ട് ഇവിടെ ഇടത് ഭാഗത്ത് ഒരു ശനിദേവ് മന്ദിറുണ്ട്. അപ്പോൾ അവിടെയും കൂടി തൊഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ നേരത്തെ തന്ന താലിയിൽ ബാക്കിയുണ്ടായ ഒരു ബോട്ടിൽ ഇത്തിരി എണ്ണയുണ്ടായിരുന്നു. ആ എണ്ണ നമ്മൾ ഈ ശനിദേവ് മന്ദിറിലാണ് സമർപ്പിക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ ശനിദേവ് മന്ദിറിൽ തൊഴാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ശനിദേവൻ്റെ ഒരു പ്രതിഷ്ഠയും സൈഡിൽ തന്നെ ഒരു കാക്കയും ഇത്രയാണുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു നല്ല കൺസ്ട്രക്ഷനാണ്. ഇപ്പോൾ ശനിദേവനും അതിൻ്റെ മുകളിൽ മുഴുവൻ പ്രപഞ്ചം, അതായത് 9 ഗ്രഹങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിൻ്റെ ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ഈ ശനിദേവ വിഗ്രഹത്തിൻ്റെ നേരെ മുകളിലായിട്ട് നമുക്ക് കാണാം. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. പിന്നെ ഈ അമ്പലത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉള്ളത്, ശ്രീകൃഷ്ണനും ബലരാമനും തല മുണ്ഡനം ചെയ്തത് ഇവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. അപ്പം അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഈ അമ്പലത്തിനുണ്ട്. അപ്പം ഞങ്ങൾ സന്ദർശിക്കുന്ന നാലാമത്തെ ദേവിയുടെ ശക്തിപീഠമാണത്. ഇതിനു മുമ്പ് ഞങ്ങൾ ഗുവാഹട്ടിയിൽ കാമാഖ്യ ദേവി ക്ഷേത്രത്തിലും ഹിമാചലിൽ നൈനാദേവി മന്ദിറിലും ഹരിദ്വാറിൽ മനസാദേവി മന്ദിറും സന്ദർശിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ദേവി ദർശനവും കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. ഇപ്പോൾ അംബാലയിലത് ഹരിയാനയിലിപ്പോൾ ഈ ഗോതമ്പ്, ബാജ്ര ഇതൊക്കെ കൃഷി ചെയ്ത് തുടങ്ങുന്ന സമയമാണ്. ആ ഗോതമ്പ് പാടത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, പണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന മാതിരി പുല്ലിങ്ങനെ കൂന കൂട്ടി വെച്ചിരിക്കുന്നു. അപ്പോൾ അതേപോലെ ചാണകമൊക്കെ അങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഇവരുടെ കാർഷിക രീതിയുടെ ഓരോ പ്രതിഫലനങ്ങളാണ്. നമുക്കതങ്ങനെ വഴിയിൽ നമുക്കിതൊക്കെ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.